നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യത്തിപ്പോൾ വളരെ വിവാദമായിക്കൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഉയർന്നു വന്നിരുന്ന വിവാദം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എഴുപത്തി ഒൻപത് മണ്ഡലങ്ങളിൽ കൃത്യമായ വോട്ടിംഗ് അട്ടിമറി നടന്നുവെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് കൂട്ടുനിന്നു എന്നുമുള്ള തരത്തിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നമുക്കറിയാം, വോട്ടെടുപ്പ് ദിവസം വോട്ട് രേഖപ്പെടുത്തി കഴിയുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു വോട്ടിംഗ് ശതമാന കണക്ക് പുറത്തുവിടും. പിന്നീട് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്ക് ശേഷം യഥാർത്ഥ കണക്കും പുറത്തുവിടും. മുൻ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇത്തരത്തിൽ വോട്ടെടുപ്പ് ദിവസം പുറത്തുവിടുന്ന കണക്കുകളും അവസാന കണക്കുകളും തമ്മിൽ ഒരു ശതമാനത്തിന്റെയൊക്കെ വ്യത്യാസം മാത്രമേ ഉണ്ടാവാറുള്ളൂ. അത് സ്വാഭാവികമാണ്. പക്ഷേ ഇത്തവണ അങ്ങനെയല്ല. ഏകദേശം അഞ്ച് ശതമാനം അടുത്ത് വോട്ടുകളുടെയാണ് വ്യത്യാസം ഉണ്ടായിരുന്നത്. നോക്കുക, അതായത് അഞ്ചു കോടിക്ക് മുകളിൽ വോട്ടുകളിൽ കൃത്രിമത്വം നടന്നിരിക്കുന്നു. ചില മണ്ഡലങ്ങളിൽ അത് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനം വരെയൊക്കെ എത്തിയത് വളരെ സംശയമുളവാക്കുന്ന കാര്യമാണ്. മഹാരാഷ്ട്ര കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വോട്ട് ഫോർ ഡെമോക്രസി എന്ന സ്ഥാപനമാണ് ഈ അഞ്ചു കോടി വോട്ടുകളുടെ തിരിമറി നടന്നിട്ടുണ്ടാവാമെന്ന സാധ്യതകൾ തെളിവടക്കം പുറത്തു കൊണ്ടുവന്നത്. തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഏറ്റവും കൂടുതൽ ശതമാനത്തിൽ വ്യത്യാസം വന്നത്. നമുക്കറിയാം, രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ ജനവിധി രേഖപ്പെടുത്തിയ സംസ്ഥാനമാണ് കേരളം. മാത്രമല്ല, എഴുപത്തി ഒൻപത് മണ്ഡലങ്ങളാണ് കൃത്യമായി അട്ടിമറി നടന്നു എന്ന് ഈ സ്ഥാപനം പറയുന്നത്. രാജ്യത്തൊട്ടാകെയുള്ള ഈ എഴുപത്തി ഒൻപത് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം കേരളത്തിൽ നിന്നുണ്ട്, അത് തൃശൂരാണ്. ഹാക്ക് ചെയ്യുക, തെരഞ്ഞെടുപ്പിന് ശേഷം കള്ളവോട്ട് ചെയ്യുക, വോട്ടിംഗ് മെഷീനുകൾ മാറ്റുക എന്നീ സാധ്യതകളാണ് കാരണമായി പറയുന്നത്. വോട്ടിംഗ് മെഷീനുകൾ മാറ്റുക എന്നതിനാണ് ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യത. ഉത്തർപ്രദേശിൽ വോട്ടെടുപ്പ് നടന്നപ്പോൾ സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ് പറഞ്ഞ വാക്കുകൾ ഇവിടെയാണ് നാം പ്രത്യേകം ഓർക്കേണ്ടത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പക്ഷേ പ്രവർത്തകർ വിശ്രമിക്കരുത്, വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിച്ച കേന്ദ്രങ്ങൾക്ക് കാവലിരിക്കണമെന്നായിരുന്നു അഖിലേഷ് യാദവ് പറഞ്ഞത്. അത്തരത്തിൽ വളരെ വലിയ ശ്രദ്ധ സമാജ്വാദി പ്രവർത്തകർ കൊടുത്ത ഉത്തർപ്രദേശിൽ ബി ജെ പി വലിയ തിരിച്ചടി നേരിട്ടതും അയോധ്യയിൽ തോൽക്കുന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വോട്ടെണ്ണൽ വേളയിൽ പിന്നിൽ പോകുന്നതും അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുത്തനെ ഇടിയുന്നതുമൊക്കെ നാം കണ്ടതാണ്. ഇവിടെയാണ് സംശയം നീളുന്നതും. ആധുനിക സാങ്കേതിക വിദ്യ ഇത്രയും ശക്തി പ്രാപിച്ചിട്ടും അന്തിമ കണക്കുകൾ പുറത്തുവിടാൻ അഞ്ചു മുതൽ പതിനൊന്ന് ദിവസം വരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിരുന്നു. കോൺഗ്രസും ഇന്നലെ ഈ ആരോപണം ഉയർത്തിയിരുന്നു. ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് സഞ്ജയ് റാവത്ത് നിയമ നടപടികളടക്കം തുടങ്ങി. അഞ്ചു ശതമാനം വോട്ടിംഗ് വ്യത്യാസം എന്ന് പറയുന്നത് നിസ്സാര കണക്കല്ല. ആവറേജ് പത്ത് ലക്ഷം വോട്ടുകൾ പോൾ ചെയ്യപ്പെട്ട മണ്ഡലങ്ങളിൽ അങ്ങനെയെങ്കിൽ അൻപതിനായിരം വോട്ടുകൾ വ്യാജ വോട്ടുകളാണ്. അങ്ങനെയെങ്കിൽ വലിയൊരു അട്ടിമറി തന്നെയാണ് നടന്നിരിക്കുന്നത്. ഈ അട്ടിമറി വാർത്ത പുറത്തുവിട്ടവർ അവർ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത മണ്ഡലത്തിൽ തൃശൂരിനെയും ഉൾപ്പെടുത്തിയത് കൃത്യമായ ഡാറ്റ അനാലിസിസ് ചെയ്തതിനു ശേഷമാണ്. എല്ലാം തട്ടിപ്പായിരുന്നു. കാത്തിരിക്കാം നിയമ പോരാട്ടത്തിനായി, കോടതിയുടെ അന്തിമ വിധിക്കായി.